അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ അമ്മമാർക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പിള്ളേർക്കുള്ളൊരു സ്നാക്കാണ് നമ്മൾ diamond cuts. എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതിനു വേണ്ടി ഞാനൊരു ഒരു ഒന്നര കപ്പ് മിച്ചം മൈദാമാവ് എടുത്തു. ഞാനതിലേക്ക് എല്ലാവരും ചേർക്കുമെന്ന് എനിക്കറിയില്ല, ഞാനൊരു ഒന്നര സ്പൂണ് അരിപ്പൊടിയും കൂടെ ഇട്ടു, ഒരു ചെറിയ ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടി. ഇനി ഞാൻ ഒരു സ്പൂണ് നെയ്യ് ഒഴിക്കുകയാണ്, ഒരു ഒരു നല്ല ഫ്ലേവറിന് വേണ്ടി. അത് ഒരു ഒന്നര സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്യുക, കൈയിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം അതിന് വേണ്ടി ഉപ്പ് ഒരു ഒരു അര ടീ അര ടേബിൾ സ്പൂണോളം വേണം. അതിന് വേണ്ടി അത്ര ഉപ്പിട്ടു. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്ന പരുവത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ ഒരു കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടി ഒരു ഒരു ടേബിൾ സ്പൂണോളം കറുത്ത എള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഏകദേശം ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഞാൻ കുഴച്ച് നോക്കുക. നോക്കിയിട്ട് ചപ്പാത്തിയുടെ പരുവം പോലെ കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് കുഴച്ച് ഒന്ന് മൂടി വെക്കുകയാണ്. ഈ സമയത്ത് നമുക്കൊരു അഞ്ച് മിനിറ്റോളം മാറ്റി വയ്ക്കുക. എന്നിട്ട് ഈ സമയത്ത് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നല്ല അടി കട്ടിയുള്ള പാത്രം വെക്കുക. ഗ്യാസ് ഓണാക്കി ഏകദേശം ഒരു അര കപ്പോളം ഷുഗർ ഇട്ടു. അതൊന്ന് ഒന്ന് ചൂടായി വരണം. ചെറുതായി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്കൊരു കാൽ കപ്പ് വാട്ടർ ഒഴിച്ചു. അതിനെ ഒന്ന് നമുക്കൊന്ന് ഒഴുക്കി സിറപ്പാക്കണം. ഒരു പരുവമുണ്ട്, ഒരു നമ്മൾ രണ്ട് കൈ കൊണ്ടിങ്ങനെ നോക്കുമ്പോൾ ഒരു നൂല് വരുന്ന പോലത്തെ ഒരു പരുവമാക്കി ഇതിനെ നമ്മൾ എടുക്കണം. കഴിഞ്ഞാൽ നല്ല അടി കട്ടിയുള്ള പാത്രം തന്നെ നമ്മൾ എടുക്കണം, അല്ലെങ്കിൽ അത് ഷുഗർ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇത് ഇളക്കിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് നോക്കണം. ഇതിങ്ങനെ ഇതിപ്പോൾ കണ്ടോ, ഈ ഒരു നൂല് ആകുന്നില്ല. ആ പരുവം വരെ ഇളക്കിക്കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം.
അപ്പോൾ തിളച്ച് പറ്റി കുറച്ച് നേരമായി, ഒരു ഏകദേശം ഒരു ഫൈവ് മിനിറ്റ്സോളം നമ്മൾ ഇളക്കിയിട്ടുണ്ട്. ഇതുണ്ടോ, ഞാനതെടുത്ത് നോക്കി, ഇത് കണ്ടോ, ഒരു നൂല് വരുന്ന പോലെയുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് മാറ്റാം. ഷുഗർ സിറപ്പ്. അപ്പോൾ നമ്മൾ ഷുഗർ സിറപ്പ് പ്രിപ്പയർ ചെയ്ത് മാറ്റി വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ കുഴച്ച് വെച്ച മാവ് ഞാൻ ചെറിയ ഉരുളകളാക്കി റെഡിയാക്കി വെച്ചു. ഇനി ഇത് പരത്തിയെടുക്കാം ഓരോന്നായിട്ട്. നമ്മൾ നന്നായിട്ട് പൊടിയൊക്കെ ഇട്ട് വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. ഇതിപ്പം നമ്മൾ പരത്തി ഏകദേശം ചപ്പാത്തി പോലെ ആക്കി. ഇനി ഇതിനെ നമ്മൾ കട്ട് ചെയ്യുകയാണ്. നല്ല മൂർച്ചയുള്ള നൈഫ് എടുക്കണം അതിനായിട്ട്. ഏകദേശം ഒരു ഈ തിക്നെസ്സിൽ നമ്മൾ ഇങ്ങനെ പാരലായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുവാണ്. എൻ്റെ നൈഫിനധികം മൂർച്ചയില്ല, ഞാൻ ഒത്തിരി മൂർച്ച കൂട്ടി എൻ്റെ കൈ ഞാൻ മുറിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ചെരിച്ച് ഇങ്ങനെ ഒരു ഡയമണ്ട് ഷേപ്പ് നമുക്ക് വേണമല്ലോ, അപ്പോൾ ആ ഷേപ്പ് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് അഥവാ ഡയമണ്ട് കിട്ടിയില്ലെങ്കിലും കിട്ടുന്ന ഷേപ്പ് മതി, നമ്മുടെ വീട്ടിലെ പിള്ളേർക്ക് വേണ്ടി ഉണ്ടാക്കുന്നതല്ലേ. പ്രൊഫഷണൽ ആയിട്ടുണ്ടാക്കണമെങ്കിൽ നല്ലതായിട്ട് കെയർ ചെയ്ത് കറക്റ്റായിട്ടൊക്കെ വെച്ച് ഉണ്ടാക്കിയെടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്ത് ഇപ്പോൾ കണ്ടോ, ഇത്രയും പീസസ് നമുക്ക് കിട്ടി. ഇതിങ്ങനെ ഇനി നമ്മൾ ഓരോന്ന് മാറ്റി വെക്കുക ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇങ്ങനെ ഓരോന്നും നമ്മൾ പരത്തിയെടുത്ത് കട്ട് ചെയ്തെടുക്കുക. ഞാൻ അടുപ്പത്തിലൊരു ചട്ടി വെച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്, വെജിറ്റബിൾ ഓയിലാണെങ്കിലും മതി. എന്നിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാൻ എടുത്തേക്കുവാണ്. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഇത് കണ്ടോ, ഞാൻ diamond cuts എല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് പാത്രങ്ങളിലാക്കി മാറ്റി വെച്ചേക്കുക. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക.
ഇത് പെട്ടെന്ന് തന്നെ മൂത്ത് വരും. നമ്മൾ ഇളക്കി കൊടുക്കണം. ഇട്ടതിന് ശേഷം എൻ്റെ കയ്യിൽ വെളിച്ചെണ്ണയാണുള്ളത്. വെജിറ്റബിൾ ഓയിലാണെങ്കിൽ വെളിച്ചെണ്ണയുടെ ചിലപ്പം ഒരു ചെറിയ ടേസ്റ്റൊക്കെ വരാതിരിക്കും. ചിപ്സിനൊക്കെ എപ്പോഴും വെജിറ്റബിൾ ഓയിൽ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലൊക്കെയാണ് നല്ലത്. ഇത് കണ്ടോ, നമ്മുടെ ചിപ്സ് ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. കുറച്ചും കൂടെ ഒരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വേണം ഇടാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പിള്ളേർക്കൊക്കെ പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാത്ത സ്നാക്സായിട്ട് നമുക്ക് കൊടുത്തു വിടാം. പിന്നെ മൈദയാണ്. പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സ്നാക്സ് ആകുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം. ഞാനിത് കണ്ടോ ഇങ്ങനെ കോരിയെടുത്ത് മാറ്റി വെക്കുക. ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ വറുത്തെടുക്കുക. നമ്മൾ diamond cuts എല്ലാം അങ്ങനെ ഞാൻ പല പ്രാവശ്യമായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നമ്മുടെ അത്ര സമയമായപ്പോഴത്തേക്കും ഷുഗർ സിറപ്പ് ഒന്ന് ചെറുതായിട്ട് കട്ട പിടിച്ച് ഞാനതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്തു. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മളിങ്ങനെ കുറേശ്ശെ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. ചെറിയ മധുരം മതി. വീണ്ടും ബാക്കി മുകളിലിടുക. പിന്നെ വീണ്ടും ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാത്തേലും കുറച്ച് മധുരം ഒന്നാകാനാണ് ഇങ്ങനെ പലതായിട്ട് കൊടുക്കുന്നത്. കുറച്ചേ ഉള്ളെങ്കിൽ നമുക്ക് എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുക.
എടുക്കല്ലേ ചേട്ടാ, എടുക്കല്ലേ. എടി, അവിടെ എടുത്തോ എടുത്തോ.
അങ്ങനെ എല്ലായിടത്തും ആയിട്ടുണ്ട്. ഇനി നന്നായിട്ടിത് ഇളക്കി കൊടുത്താൽ മതി. ഇത് നല്ല ഉണങ്ങിക്കഴിയുമ്പോൾ നല്ല crispy ആയിട്ട് നല്ല diamond cuts ആയിട്ട് ഇത് ഏകദേശം ഒരു ഒരാഴ്ചത്തേക്കുള്ള സ്നാക്കായിട്ടുണ്ട്. ഇത് ഒന്ന് തണുക്കാൻ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ കർമുറ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പം see you next time. Bye.